ഹായ് ഗൈസ്, റൂമിൽ ഒട്ടിക്കാനായിട്ട് ഞാനൊരു സ്റ്റിക്കർ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ റൂമിലൊക്കെ നല്ല രീതിക്ക് ഒട്ടുന്ന ഒരു സ്റ്റിക്കർ പോലത്തേത് നല്ലതാണ് കേട്ടോ. അപ്പം അത് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ എന്തായാലും പൊട്ടിച്ച് കാണിച്ചു തരാവേ. ഞാൻ ഉദ്ദേശിച്ചത് തന്നെ കിട്ടി. കൊള്ളാം കേട്ടോ, നല്ല നല്ല സ്റ്റിക്കറായിരുന്നു. പക്ഷെ എനിക്കാണ് പണി കിട്ടിയത്. ഇത് തുറന്നെടുക്കാൻ തന്നെ നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ഇതേപോലെയാണ് പാക്ക് ചെയ്ത് വെച്ചേക്കണം. പക്ഷെ കൊള്ളാം, ഇങ്ങനെ പാക്ക് ചെയ്ത് വെച്ചിട്ടുള്ളതുകൊണ്ട് അത് ഒന്നും ചീത്തയൊന്നും ആയില്ല ഉള്ളിലിരുന്നാലും. അപ്പൊ സംഭവം ഞാൻ എടുത്തു തരാം. കുറേ മണിക്കൂർ കൊണ്ട് ഞാൻ അതിനെ വലിച്ചു കീറാണ് കേട്ടോ. അങ്ങനെ ഭയങ്കര സന്തോഷത്തോടെ തുറന്ന് നോക്കാണേ. പക്ഷേ സ്റ്റിക്കർ സൂപ്പറായിരുന്നു. പക്ഷേ എന്റെ ആകാംക്ഷ കുറച്ച് കൂടിപ്പോയത് കൊണ്ട് തന്നെ കീറി കുറച്ച് പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ മേടിച്ചിട്ടുള്ള സ്റ്റിക്കർ തന്നെ ഇതാണ് കേട്ടോ. കാരണം എന്റെ റൂമിന്റെ ഒരു സൈഡിലൊന്ന് ഒട്ടിക്കാനായിട്ടാണ് മേടിച്ചത്. ആവശ്യത്തിന് ഉണ്ട്. ഞാൻ എന്തായാലും ഓർഡർ ചെയ്ത് നല്ല റേറ്റും കാര്യങ്ങളും നോക്കിയിട്ട് തന്നെ ഓർഡർ ചെയ്ത്. അപ്പം ഇതേപോലെ അതിങ്ങനെ പതുക്കെ ഇങ്ങനെ എടുക്കാവുള്ളായിരുന്നു കേട്ടോ. ഞാനത് ഒട്ടിച്ചെടുത്തപ്പോൾ കുറേയൊക്കെ കീറിപ്പോയി. കീറിപ്പോയതല്ല, രണ്ടും കൂടി ഒരുമിച്ച് ഇതായിപ്പോയി, സെറ്റായിപ്പോയി കേട്ടോ. അപ്പം സത്യത്തിൽ ഞാൻ ഒട്ടിച്ച് വന്നപ്പം ഇങ്ങനെയൊക്കെ ആയിപ്പോയി. പക്ഷെ ഫൈനൽ ലുക്ക് എന്തായാലും നിങ്ങൾ കാണണം കേട്ടോ. കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ ഇരിപ്പുണ്ട്. അതിന്റെ അറ്റവും മൂലയൊക്കെ പോയിന്ന് തോന്നുന്നു കേട്ടോ. എന്നാലും ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. പക്ഷെ എന്തായാലും ഈ സ്റ്റിക്കർ സൂപ്പറാണ് കേട്ടോ. എനിക്ക് ഒത്തിരി ഇഷ്ടമായി. ഇത് മാത്രമല്ല, ഇതിനേക്കാളും നല്ല വേറെ സ്റ്റിക്കറുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ Flipkart-ൽ നിന്നാണ് കേട്ടോ മേടിച്ചത്. അപ്പം എന്തായാലും സാധനം കൊള്ളാം. ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ്.